ത്രിയേക ദൈവത്തിന് സ്തുതി. തൃശൂർ കേരളവർമ്മ കോളേജിലെ മുൻ സുവോളജി പ്രൊഫസറായിരുന്നു ഡോക്ടർ പി ഭാനുമതി. ഓട്ടിസം ബാധിതരായ 3 സഹോദരങ്ങൾക്കൊപ്പം വളർന്നതിനാൽ അവരുടെയും അമ്മയുടെയും പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ മനസ്സിലാക്കിയ ആൾ എന്ന നിലയിൽ അമ്മയുടെ മരണശേഷം സഹോദരങ്ങളുടെ ചുമതല ഏറ്റെടുക്കുകയും അവരുടെ ശുശ്രൂഷയിൽ തടസ്സം വരാതിരിക്കാൻ വിവാഹശേഷം തങ്ങൾക്ക് സ്വന്തമായി കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഓട്ടിസം ബാധിതരായ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് അവരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഭാനുമതിയെക്കുറിച്ച് അറിഞ്ഞ് ഗ്രീസിലെ ഏതൻസിലുള്ള പ്രഭാവതിയമ്മ നൽകിയ സ്ഥലത്ത് തൈക്കാട്ടുശ്ശേരിയിൽ Association of Mentally Handicapped Adult അഥവാ അമ്മ എന്ന തെറാപ്പി സെന്ററിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നു. 18-നും 75-നും ഇടയിൽ പ്രായമുള്ള 60ഓളം ഓട്ടിസം ബാധിതരുണ്ട് ഇപ്പോൾ അവിടെ. തന്റെ ഉപജീവന മാർഗമായിരുന്ന ജോലി രാജിവെച്ച് ഉൾക്കാഴ്ചയും പുതിയ കാഴ്ചപ്പാടുമായി അനേകം കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും തണലായി മാറിയവർ. വലിയ നോമ്പിന്റെ 6-ാം ഞായറാഴ്ചയായ ഇന്ന് നമ്മുടെ ധ്യാനവും നേർക്കാഴ്ചയെക്കുറിച്ചുള്ളതാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 46 മുതൽ 52 വരെയുള്ള വേദഭാഗത്ത് കുരുടനായ ബർത്തിമായിക്ക് സൗഖ്യം നൽകുന്നതിലൂടെ യഥാർത്ഥ കാഴ്ച എന്നത് ശാരീരികമായ കാഴ്ച മാത്രമല്ല, ആത്മീയമായ കാഴ്ചപ്പാടുമാണെന്ന് വ്യക്തമാക്കുകയാണ് കർത്താവ്. സമവീക്ഷണ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവമാണിത്. യേശു ശിഷ്യരോടും വലിയ പുരുഷാരത്തോടുമൊപ്പം യെരീഹോവിൽ നിന്നും യെരുശലേമിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ വഴിയരികിൽ ഇരുന്ന യാചകരിൽ ഒരുവൻ തിമായുടെ മകനായ ബർത്തിമായി നസറേയനായ യേശു എന്ന് കേട്ടിട്ട്, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിക്കുകയാണ്. കൂടെ നടന്ന ശിഷ്യന്മാർക്കും അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടറിഞ്ഞ ജനക്കൂട്ടത്തിനും അവൻ നസറേയനായ യേശുവാകുമ്പോൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത കേട്ടറിവ് മാത്രമുള്ള കുരുടനായ മനുഷ്യന് അവൻ ദാവീദ് പുത്രനായ യേശുവാണ്. ദാവീദിന്റെ കുലത്തിൽ നിന്നും വരുവാനുള്ള മശിഹായും രക്ഷകനുമായ യേശുവിനെ മനസ്സിലാക്കുവാനുള്ള ഉൾക്കാഴ്ച അവനുണ്ടായിരുന്നു. ഒരു ചെറിയ മനോഹരമായ പ്രാർത്ഥനയാണ് അവൻ്റേത്. കുറിയേലായിസോൻ, എന്നോട് കരുണ തോന്നണമേ. നോമ്പിന്റെ ദിനങ്ങളിൽ നമ്മുടെ നിലവിളിയും അതാണ്, കുറിയേലായിസോൻ. എത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് അത് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അന്ധന്റെ നിലവിളി പലരെയും അസഹ്യപ്പെടുത്തുന്നുണ്ട്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ പലപ്പോഴും നമുക്കും അനാവശ്യമായി തോന്നാറില്ലേ? മിണ്ടാതിരിക്കാനൊക്കെ പറയുകയും ശാസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അവൻ ലക്ഷ്യബോധമുള്ളവനാണ്. കൂടുതൽ ഉച്ചത്തിൽ നിലവിളിക്കുകയാണവൻ.
ആ വലിയ ജനക്കൂട്ടത്തെ അലോസരപ്പെടുത്തിയ ശബ്ദം പക്ഷേ യേശുവിനെ പിടിച്ചു നിർത്താൻ മതിയായതായിരുന്നു. യെരുശലേമിൽ താൻ ഏൽക്കേണ്ടി വരുന്ന കഷ്ടതകളെക്കുറിച്ച് മാത്രമല്ല, ശിഷ്യന്മാരുടെ പിന്മാറ്റവും വലിയവനാരെന്ന വാദങ്ങളും അധികാരമോഹങ്ങളുമൊക്കെ നൽകിയ നിരാശയുമെല്ലാം ചിന്തിച്ചായിരിക്കാം കർത്താവ് നടന്നത്. എങ്കിലും ആ എളിയവന്റെ മനസ്സ് തകർന്ന നിലവിളിയെ മറികടന്നു പോകുവാൻ തനിക്കായില്ല. അവനെ വിളിക്കുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. വഴിയരികുകളെ അവഗണിക്കാത്ത ക്രിസ്തു അവനെ വഴിമധ്യത്തിലേക്ക് വിളിക്കുകയാണ്. മിണ്ടരുത് എന്ന് ശാസിച്ചവർ തന്നെയാവും അവനെ യേശു വിളിക്കുന്നു എന്ന വാർത്ത അറിയിച്ചത്. ആ വിളി കേട്ടാൽ പിന്നെ അവനവിടെ ഇരിക്കാനാവില്ല. അത്രയും നാൾ തന്റെ സംരക്ഷണ കവചമായിരുന്ന പുതപ്പൊക്കെ ഉപേക്ഷിച്ച് ചാടി എഴുന്നേറ്റാണ് അവൻ യേശുവിനരികിൽ എത്തുന്നത്. എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണിയിരിക്കുന്നുവെന്ന് ഫിലിപ്പിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് നയിക്കുന്ന ദൈവപുത്രൻ തനിക്ക് സൗഖ്യം നൽകും എന്ന ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു അവന്. യേശു അവനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു? തന്റെ ശിഷ്യന്മാരായ യാക്കോബിനോടും യോഹന്നാനോടും ഇതേ ചോദ്യം കർത്താവ് ചോദിക്കുന്നുണ്ട്. അവർക്ക് അധികാര സ്ഥാനങ്ങളായിരുന്നു ആവശ്യം. എന്നാൽ ഇവിടെ തനിക്ക് കാഴ്ച പ്രാപിക്കണമെന്നാണ് ഇവന്റെ മറുപടി. ഭൗതികമായ ആവശ്യമല്ല. പുറമേ കാഴ്ചയുള്ള ശിഷ്യർ ഭൗതികമായതിനായി യാചിക്കുമ്പോൾ അന്ധനെങ്കിലും ഉൾക്കാഴ്ചയുള്ളവനായിരുന്നു ബർത്തിമായി. തന്റെ ഉള്ളിലെ വിശ്വാസ തീക്ഷ്ണതയെ കുറയ്ക്കുവാൻ യാതൊരു പ്രതിബന്ധത്തിനുമായില്ല. അതിനാലാണ് പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നുവെന്ന് യേശു പറയുന്നത്. അവൻ കാഴ്ച പ്രാപിക്കുക മാത്രമല്ല, യാത്രയിൽ അവനെ അനുഗമിച്ചുവെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. തന്റെ കുടുംബത്തിലേക്കോ ഭൗതികതയിലേക്കോ അല്ല അവൻ പോയത്. യെരുശലേമിലേക്ക് ക്രൂശുമരണം ഏറ്റെടുക്കുവാൻ പോകുന്ന ഗുരുവിന്റെ പിന്നാലെയാണ്. തനിക്ക് സൗഖ്യം തന്ന യേശുവിനോടുള്ള കൃതജ്ഞതാർപ്പണം. വില്യം കേറി പറഞ്ഞതുപോലെ ദൈവത്തിൽ നിന്നും വൻകാര്യങ്ങളെ പ്രതീക്ഷിക്കുക, ദൈവത്തിനു വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യുക. ഇന്ന് പലപ്പോഴും ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങളെ പ്രാപിക്കാനായി നിലവിളിക്കുന്നവരാണ് നാമും. ലഭിച്ച ദാനങ്ങൾക്ക് നന്ദി പറയുവാൻ പലപ്പോഴും മറന്നു പോകുന്നവരും. തന്റെ സൗഖ്യം അനുഗമനത്തിലേക്ക് മാത്രമല്ല, പുതിയ കാഴ്ചയിലേക്കും കാഴ്ചപ്പാടിലേക്കും ബർത്തിമായിയെ നയിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 10-ാം അധ്യായത്തിൽ പത്രോസിനുണ്ടാകുന്ന ഒരു ദർശനത്തെക്കുറിച്ച് പറയുന്നു. സുവിശേഷം യഹൂദർക്ക് മാത്രമുള്ളതല്ല, സകല ജാതികൾക്കുമുള്ളതാണെന്ന ഉൾക്കാഴ്ച അവനുണ്ടാകുന്നത് ഈ ദർശനത്തിലൂടെയാണ്. ഇന്ന് നമ്മുടെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും എങ്ങനെയുള്ളതാണ്? ആത്മീയാന്തതയെ നീക്കുവാനുള്ള നിലവിളികൾ നമ്മിൽ നിന്നും ഉയരുന്നുണ്ടോ? നവദർശനമുള്ളവരായി യഥാർത്ഥമായും യേശുവിനെ അനുഗമിക്കുന്നവരാകുവാൻ സാധ്യമാകുന്നുണ്ടോ? കരുണയ്ക്കായി ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ കഴിയുന്നുണ്ടോ? ആചാരമായല്ല, പുതിയ കാഴ്ചപ്പാടോടെ കുറിയേലായിസോൻ എന്ന് അപേക്ഷിക്കുവാൻ ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമുക്കും സാധ്യമാകണം. നമ്മുടെ സൗഖ്യത്തിനായി മാത്രമല്ല, മറ്റുള്ളവർക്കായും അപേക്ഷിക്കുവാൻ ഒരുക്കമുള്ളവരാകാം. അവരുടെ നിലവിളിക്ക് തടസ്സമാകാതെ വഴിയരികിലുള്ളവരെ വഴിമധ്യത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് ഒന്ന് കൊണ്ടുവരാം. നമ്മുടെ കാഴ്ചകൾക്കപ്പുറം കാര്യങ്ങളെ കാണാനും കാര്യങ്ങളെ യഥാർത്ഥമായി മനസ്സിലാക്കുവാനും പുതിയ കാഴ്ചപ്പാടിലേക്ക് നമ്മെ നയിക്കാനുമായി നമുക്ക് കാഴ്ച നൽകുവാൻ ക്രിസ്തുവിന് കഴിയും. പൗലോസ് അപ്പോസ്തലനോട് ചേർന്ന് പറയാം, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിനാഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. സൗഖ്യദായകനായ കർത്താവെ, ഞങ്ങളുടെ ആത്മീയ അന്ധതയെ മാറ്റി ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. നവദർശനത്തോടെ നിന്റെ സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ആമേൻ.